കേരളപുരം വെള്ളിമൺ യുവദർശന ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ലൈബ്രറിയുടെ വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് ക്രിസ്മസ് ആഘോഷവും നടന്നു. Civil service academy, film theatre എന്നിവയുടെ ഉദ്ഘാടനവും നടത്തി.
കേരളപുരം വെള്ളിമൺ യുവദർശന ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ലൈബ്രറിയുടെ വാർഷികവും ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. സിവിൽ സർവീസ് അക്കാദമി ഉദ്ഘാടനം, ഫിലിം തിയേറ്റർ ഉദ്ഘാടനം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവ് ശരത് ചാറ്റർജിയെ ആദരിച്ചു. സെമിനാർ, വനിതാ സമ്മേളനം, കലാകായിക മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം, ചികിത്സാ സഹായ വിതരണം, നാട്ടുത്സവം എന്നിവയും നടന്നു. സാംസ്കാരിക സമ്മേളനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു.
അത് വികസിപ്പിക്കുക, അവരുടെ കഴിവുകൾ കണ്ടെത്തുക, അവർക്ക് വേദി ഒരുക്കുക, അവർ കാണുന്ന അല്ലെങ്കിൽ അവർ അവരവതരിപ്പിക്കുന്ന പരിപാടികൾ കണ്ട് അത് അവരെ വീണ്ടും അതിന്റെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ പ്രാപ്തരാക്കുക. അങ്ങനെ നിരവധിയായ കടമ്പകൾ കടന്ന് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് യുവദർശനം.
സുനിൽ ജി അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ കൗൺസിൽ സെക്രട്ടറി ഡി സുകേശൻ മുഖ്യപ്രഭാഷണം നടത്തി. ചിറ്റുമല block panchayat vice president B Dinesh, Shivan Velikode, G Somarajan എന്നിവർ പങ്കെടുത്തു. ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ആർ സേതുനാഥ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രക്ഷാധികാരി അജയ് ഘോഷ് ചികിത്സാ സഹായവും ഭക്ഷ്യ കിറ്റും വിതരണം ചെയ്തു. വനിതാ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്തു. നീതു അധ്യക്ഷത വഹിച്ചു. മീനു, അദീന, ഷീബ സൂര്യ എന്നിവർ പങ്കെടുത്തു. P S C seminar R Shamlal ഉദ്ഘാടനം ചെയ്തു. ഗുരുശ്രേഷ്ഠ പുരസ്കാര ജേതാവ് നാസിം യഹിയ വിഷയം അവതരിപ്പിച്ചു. ഫിലിം തിയേറ്ററിന്റെ ഉദ്ഘാടനം തിരക്കഥാകൃത്ത് ഷാജി മോൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് ജി വിനോദ് അമ്മവീട്, രാഗേന്ദ് പൂജപ്പുര, രജീബ് വരട്ടുചിറ എന്നിവർ പങ്കെടുത്തു. സിവിൽ സർവീസ് അക്കാദമിയുടെ ഉദ്ഘാടനം പെരിനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് അനിൽകുമാർ നിർവഹിച്ചു. A B Balu, Nancy Cyril, Nitish, Sangeetha, A Raghavendran, Liju, Akhil Lal, Anoop Anand, Jani, Amal, Madonna, Adeena, Sheeba, Surya തുടങ്ങിയവർ പങ്കെടുത്തു.
കോടി ജന്മങ്ങളായി നിന്നെ കാത്തു നിൽക്കുന്നു ഞാൻ. മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, നീ ചെറുപണ്ടിക്ക് സ്വന്തക്കാരൻ. മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, നീ ചെറുപണ്ടിക്ക് സ്വന്തക്കാരൻ.
News bureau, Kundara.